അഞ്ചുനാൾ നീണ്ടു നിൽക്കുന്ന മിഷൻ എക്സിബിഷനെ തലൂർ ജറുസലേം ധ്യാനകേന്ദ്രത്തിൽ തുടക്കമായി സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫിയാത്ത് മിഷൻ എന്ന അൽമായ പ്രീക്ഷിത മുന്നേറ്റമാണ് മിഷൻ എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത് ഇത് അഞ്ചാം തവണയാണ് ഫിയാത്ത് മിഷൻ ഇത്തരത്തിൽ എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത് ഇത്തവണ അൻപത്തിയഞ്ച് സ്റ്റാളുകളാണ് ഉള്ളത് നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മിഷണറി സമൂഹങ്ങൾ കൂടാതെ കെനിയ മടഗാസ്കർ എന്നിവിടങ്ങളിൽ നിന്നുള്ള മിഷൻ സ്റ്റാളുകളും ഉണ്ട് എന്നുള്ളത് ഇത്തവണത്തെ സവിശേഷതയാണ് മിഷൻ സ്റ്റാളുകൾക്ക് പുറമെ വിവിധ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഡോക്യുമെന്ററി ടെലിഫിലിം പ്രദർശനം സെമിനാറുകൾ കുട്ടികൾക്കായി വിവിധ ഗെയിമുകൾ മത്സരങ്ങൾ വൈകിട്ട് മ്യൂസിക് പ്രോഗ്രാമുകൾ തുടങ്ങി വിപുലമായ പരിപാടികളാണ് മിഷൻ എക്സിബിഷനോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത് ദിവസവും രാവിലെ ഒൻപത് മണിക്ക് വിശുദ്ധ കുർബാനയോടെയാണ് ആരംഭം രാവിലെ പത്തു മുതൽ വൈകിട്ട് ആറു വരെയാണ് എക്സിബിഷനിലേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുക വിവിധ ഇടവകകളിൽ നിന്ന് മതബോധന വിദ്യാർത്ഥികളും ഇടവക അംഗങ്ങളും സംഘം ചേർന്ന് എക്സിബിഷൻ കാണുന്നതിനും മിഷനെ അറിയുന്നതിനുമായി എത്തിച്ചേരുന്നുണ്ട് എത്തിച്ചേരുന്നവർക്കെല്ലാം അതാത് സമയങ്ങളിൽ ഭക്ഷണം കൃത്യമായി നൽകുന്നുമുണ്ട് ഏപ്രിൽ പതിനാലിന് മിഷൻ എക്സിബിഷനെ സമാപനമാകും